എംപി കപ്പ് സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റിന് തൊടുപുഴയിൽ തുടക്കമായി. സോക്കർ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന മത്സരം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
നെഹ്റു യുവകേന്ദ്ര ഇടുക്കിയുടെ നേതൃത്വത്തിൽ സോക്കർ സ്കൂളിന്റെ സഹകരണത്തോടെയാണ് രണ്ടാമത് എംപി കപ്പ് സ്കൂൾ തല ഫുട്ബോൾ ടൂർണമെന്റ് തൊടുപുഴയിൽ നടത്തുന്നത്. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ടീം വർക്ക് എന്ന് പറയുന്നത് ഈ തൻപിടി അവസാനിപ്പിക്കുക എല്ലാവരും സമൂഹത്തിൻ്റെ ഒരു വളർച്ചയാണ് ആണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പാഠങ്ങൾ നിങ്ങൾക്ക് ഈ കളിക്കളത്തിൽ നിന്ന് പഠിക്കാൻ പറ്റും. അപ്പോൾ എന്തായി, നിങ്ങൾ നല്ലൊരു വ്യക്തിയായി മാറും. ഈ സാമൂഹിക വിപത്തുകളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മയക്കുമരുന്നും അതുപോലെ ലഹരിയും അതുപോലെ മറ്റ് ഈ ഉപഭോഗ വസ്തുക്കളൊക്കെ ഇപ്പോൾ ക്യാമ്പസുകളിൽ ധാരാളം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് പുറമേ നിങ്ങളുടെ ക്യാമ്പസിലുണ്ടോ ഇതൊക്കെ? ഇല്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പാണോ? ഉറപ്പായി നിങ്ങൾ രക്ഷപ്പെട്ടു. നിങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന, നിങ്ങളുടെ ചിന്താശേഷിയെ നശിപ്പിക്കുന്ന അത്തരത്തിലുള്ള വിപത്തുകളിൽ നിന്നും നിങ്ങൾ സ്വയം രക്ഷപ്പെടുമെന്നുള്ള പ്രതിജ്ഞ എടുത്തിട്ട് വേണം ഈ കളിക്കളത്തിൽ നിന്നും പിരിഞ്ഞു പോകാൻ.
നെഹ്റു യുവകേന്ദ്ര ജില്ലാ ഓഫീസർ സച്ചിൻ എസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രതീക്ഷാ ഭവൻ പ്രിൻസിപ്പൽ സിസ്റ്റർ ഹണി വി ഫ്രാൻസിസ് മുഖ്യ പ്രഭാഷണം നടത്തി. KFA executive member Jose Pulickan, DF treasurer Abraham, Abhijith KM, Jaico jewellery manager Shaiju എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സോക്കർ സ്കൂൾ ഡയറക്ടർ PS Salinkutty സ്വാഗതവും അമൽ VR നന്ദിയും അർപ്പിച്ചു. ജില്ലയിലെ 14ഓളം ടീമുകൾ പങ്കെടുക്കുന്ന മത്സരത്തിൽ ഫൈനലിൽ എത്തുന്ന ടീമുകൾക്ക് ക്യാഷ് അവാർഡും ട്രോഫിയുമാണ് നൽകുന്നത്. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ, എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.